ചേർന്നുണ്ടാക്കിയ സംഘർഷത്തിന്റെ മറുപടി പറയാൻ വരുന്നത് ജയരാജൻ ജയരാജൻ വന്നിട്ട് പറയുന്നു ഇപ്പൊ മൂക്കിന്റെ പാലേ പൊട്ടിയിട്ടുള്ളൂ ഇനിയും ഇങ്ങനെ കളിച്ചാൽ കയ്യൂക്കുള്ള സഖാക്കൾ പിന്നെ എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞുകൂടാ എന്ന് വെച്ച ആ വാക്കിന്റെ അർത്ഥം എന്താ ഒരു സമര രംഗത്ത് പോലീസുമായിട്ടുണ്ടായ ഒരു സംഘർഷത്തിന്റെ പുറത്തേൽക്കുന്ന പരിക്ക് ആ പരിക്കേപ്പ ഉണ്ടായിട്ടുള്ള ഇനി മുന്നോട്ട് പോയാൽ കൈയ്യൂക്കുള്ള സഖാക്കൾ എന്ത് ചെയ്യുമെന്ന് ജയരാജൻ പ്രസംഗിക്കുമ്പോ ഒരു സഖാവിനെ സംബന്ധിച്ചിടത്തോളം എസ്റ്റിമേറ്റ് എന്താ ആ ഗുണ്ട പണിയെടുക്കുന്നവൻ മാത്രമാണ് തന്റെ പാർട്ടിയിലുള്ളവർ നിന്ന് ഒരു പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം തന്നെ നിന്ന് പ്രസംഗിക്കുമ്പോ ഞാൻ സ്നേഹത്തോടെ എനിക്ക് വെല്ലുവിളികൾ ശീലമില്ല അത് പഠിച്ചിട്ടില്ല എന്നാലും പഠിപ്പിച്ചിട്ടുമില്ല സ്നേഹത്തോടെ തന്നെ പറയുന്നു അത്തരം മുമ്പ്മാക്കി കണ്ടൊന്നും ഭയക്കാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത് ഞാൻ സ്നേഹത്തോടെ തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു ഞങ്ങൾക്ക് അവിടെ തന്നെ സി പി എമ്മും ഞങ്ങളും തമ്മിൽ ആ ദിവസം ഞാൻ ചെന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ ഞങ്ങള് സി പി എമ്മു ആയിട്ടാണ് ഒന്നും നാളും ഉണ്ടാവുന്നത് സി പി എം ആണ് ഞങ്ങളെ മർദ്ദിക്കുന്നത് ഞങ്ങൾ സി പി എമ്മിനെ തിരിച്ചു മർദ്ദിച്ചോ ഞാൻ അവിടെ ചെന്ന ശേഷം ഒരു സംഘർഷം ഉണ്ടായോ എനിക്ക് പരിക്കേറ്റ ശേഷം പോലും ഒരു പോലീസുകാരൻ അയാളുടെ കൈയിൽ കടന്ന് പൊട്ടി പരിക്കേറ്റ ഗ്രനേഡ് അല്ലാതെ അവിടുത്തെ ഏതെങ്കിലും ഒരു പോലീസുകാരന് പരിക്കേറ്റോ അവിടുത്തെ ആ പ്രശ്നം അത്രയും വലിയ ആൾക്കൂട്ടത്തെ ഒരു പ്രശ്നവും ഇല്ലാതെ പിരിച്ചുവിട്ടിട്ടാണ് ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ നിന്ന് പോകുന്നത് എന്നിട്ട് നിങ്ങൾ ഒരു കള്ളക്കേസ് എടുക്കുക പതിമൂന്നാം തീയതി ഒരു ബോംബിന്റെ കേസ് ഞാൻ സി പി എമ്മിന്റെ സഹപ്രവർത്തകരോട് ഇതൊന്ന് ഈ ഒരു ഒറ്റ വാചകം നിങ്ങളൊന്ന് വായിക്കാൻ തയ്യാറാവണം അവിടെ നിങ്ങൾ വ്യാജ കള്ളക്കേസ് ഉണ്ടാക്കി അറസ്റ്റ് ചെയ്ത പ്രതികളെ ജാമ്യം കൊടുക്കുമ്പോ കോടതി പറഞ്ഞൊരു വാചകം ഫ്രം ദാക്സ് റിവീൽ ഡയറി പോലീസ് കൊടുത്ത കേസ് ഡയറിയിൽ നിന്ന്